നമസ്കാരം. Nilambur M L A P V Anwar വാ തുറന്നാൽ വർഗീയതയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. എന്നാൽ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയും വർഗീയ വിഭജനം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകനും ആരെന്ന ചോദ്യത്തിന് അൻവർ എന്ന് മാത്രം ഉത്തരം പറയേണ്ടി വരും. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ സി പി എമ്മിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന ചില തീവ്ര മതരാഷ്ട്രീയവാദികളുടെ പ്രതിനിധിയാണ് അൻവർ എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പിണറായി വിജയന്റെ അഴിമതിക്കും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തികൾക്കുമെതിരെ ശബ്ദമുയർത്തിയവരെയൊക്കെ നിയമവിരുദ്ധമായി അടിച്ചമർത്താൻ നേതൃത്വം കൊടുത്ത പിണറായിയുടെ എല്ലാ വൃത്തികേടുകൾക്കും ഓശാന പാടിയ അൻവർ തന്റെ കള്ളക്കച്ചവടങ്ങൾ വിചാരിച്ചതുപോലെ നടക്കാതെ വന്നപ്പോൾ പിണറായിക്കെതിരെ അഴിമതി വിരുദ്ധ പോരാളിയായി മാറി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കത്തിന്റെ പിന്നിലും ചീഞ്ഞളിഞ്ഞ വർഗീയ വിഷം തന്നെയാണ്. സി പി എമ്മിനെതിരെ പോരാടി വിജയിക്കാൻ മലബാറിലെ സൂപ്പർ ഹീറോയായിരുന്ന തീപ്പൊരി നേതാവായിരുന്ന എം വി രാഘവനോ കേരളത്തിന്റെ മുഴുവൻ ആശയും ആവേശവുമായിരുന്ന കെ ആർ ഗൗരിയമ്മയ്ക്കോ കഴിയാതിരിക്കുമ്പോൾ വെറുമൊരു എം എൽ എ ആയ തനിക്ക് കഴിയില്ല എന്ന് അൻവറിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അൻവർ ഈ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും ഹീനവും നീചവുമായ വർഗീയ ധ്രുവീകരണമാണ്. ഇതുവരെ നമ്മളൊക്കെ കരുതിയിരുന്നത് കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വിഡ്ഢിയും കോമാളിയുമായ എം എൽ എ എന്ന തരത്തിൽ അൻവറുടെ പേര് രചിക്കപ്പെടുമെന്നാണ്. എന്നാൽ ഇപ്പോൾ വ്യക്തമാകുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിഷം എന്ന നിലയിലായിരിക്കും അൻവർ ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നതെന്നാണ്. സി പി എമ്മിനോട് നമുക്കൊക്കെ എതിർപ്പുണ്ട്. ഈ ഭരണം അങ്ങേയറ്റം വൃത്തികെട്ടതാണ്. ഈ ഭരണത്തിന് കീഴിലെ പ്രീണന രാഷ്ട്രീയം, ഇരട്ടത്താപ്പ് ഒക്കെ ചൂണ്ടിക്കാട്ടേണ്ടതും എതിർക്കേണ്ടതുമാണ്. എന്നാൽ അഴിമതിയുടെയും ആ വൃത്തികേടുകളുടെയും പ്രീണന രാഷ്ട്രീയത്തിന്റെയും യഥാർത്ഥ ഉൽപ്പന്നമായ PV Anvar ഇതിനെതിരെ പോരാടുമ്പോൾ അത് കള്ളത്തരമാണ്, കാപട്യമാണ്, കൃത്യമായ അജണ്ടകളോടുകൂടിയുള്ള ഒരു നീക്കമാണ്. അൻവറിന്റെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ പ്രസ്താവനകൾ നോക്കുക. ആ പ്രസ്താവന വഴി അൻവർ ഉന്നം വയ്ക്കുന്നത് കേരളത്തെ വർഗീയമായി വിഭജിക്കുക എന്നത് മാത്രമാണ്. മറ്റൊരു അജണ്ടയും അൻവർക്കില്ല. പിണറായിയുടെ അഴിമതിക്കെതിരെയും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരെയും പോലീസ് സേനയ്ക്കെതിരെയുമൊക്കെ എത്രയോ കാലമായി മറുനാടൻ അടക്കമുള്ളവർ പറയുന്നു. അന്നൊക്കെ അതിനെ ഓശാന പാടുകയും അതിനെ കുടപിടിക്കുകയും ചെയ്തിരുന്നവരൊക്കെ കൂട്ടത്തോടുകൂടി ഇപ്പോൾ അൻവർ പറയുന്നത് ശരിയാണ്, അൻവർ വിപ്ലവകാരിയാണ് എന്ന് പറയുന്നത് നിഷ്കളങ്കമല്ല. അൻവറുടെ വിപ്ലവത്തിന്റെ പിന്നിൽ കൃത്യമായ വർഗീയ അജണ്ടയുണ്ട്. കഴിഞ്ഞ ദിവസം മീഡിയ വണിന് കൊടുത്ത അഭിമുഖത്തിൽ അൻവർ പറഞ്ഞ ഒരു പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. പന്ത്രണ്ടായിരം ആയിരുന്ന ക്രിമിനൽ കേസുകൾ മലപ്പുറത്ത് നാൽപ്പത്തയ്യായിരത്തിലെത്തിച്ചു. കരിപ്പൂർ എയർപോർട്ടിൽ മലപ്പുറം ജില്ലയിലാണ്. സ്വർണം പിടിക്കുന്നത് മുഴുവൻ അതിന്റെ മുറ്റത്തു നിന്നും. അപ്പോൾ എല്ലാ കേസുകളും മലപ്പുറത്ത് നിന്നും തെറ്റിദ്ധരിക്കും. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുള്ള ചീപ്പ് രാഷ്ട്രീയ മുഖ്യമന്ത്രി കളിക്കരുത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ എവിടെയെന്ന് ചോദ്യം ഇനി പാർലമെന്റിൽ വരും. മലപ്പുറം ജില്ലയെന്നാകും ഉത്തരം. മലപ്പുറം എവിടെയാണ് കേരളത്തിൽ? എന്താ ജില്ലയുടെ പ്രത്യേകത? തൊണ്ണൂറ് ശതമാനം മുസ്ലിമുകളാണ്. തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളുള്ള ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ. ഇന്ത്യ മുഴുവൻ പ്രചരണമാവും. ചാപ്പ കുത്തുകയാണ്. ആ ചാപ്പ എൻ്റെ നെഞ്ചത്ത് കുത്താനാണ് നോക്കിയത്. സ്വർണ്ണക്കൊള്ളക്കാരനായിട്ട് ഈ തൊലിയിൽ അത് കയറിയില്ല. ഉണ്ട കയറും, ചാപ്പ കയറില്ല. ആ ചാപ്പ തിരിച്ചടച്ചു. മലപ്പുറം ജില്ലയിൽ മയക്കുമരുന്ന് കേസിൽ നിരപരാധികളെ ശിക്ഷിക്കപ്പെട്ടവരുടെ സംഗമം വിളിക്കുന്നുണ്ട്. അൻവറിന് മയക്കുമരുന്നുകാരോടും സ്വർണ്ണക്കടത്തുകാരോടും പ്രത്യേക വാത്സല്യമുണ്ടെന്നും അവരുടെ വിഷയങ്ങളാണ് അൻവർ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നും എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് പിണറായിയും പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. എന്നാൽ മലപ്പുറത്താണ് രാജ്യത്തെ ഏറ്റവും അധികം ക്രിമിനൽ കേസുകൾ ഉള്ളത് എന്ന തരത്തിലുള്ള നീക്കമാണ് മുഖ്യമന്ത്രിയും സർക്കാരും നടത്തുന്നത് എന്ന് പറയുന്നത് പച്ചയാ വർഗീയതയാണ്. നിരപരാധിയായ ഒരു മനുഷ്യനെതിരെ കേസെടുത്താൽ ആ കേസിൽ കോടതിയിൽ തിരിച്ചടിയുണ്ടാവും. അതിന് ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് മറുനാടൻ. നിരപരാധികളെ വേട്ടയാടാൻ സർക്കാരിനും പോലീസിനും കഴിയാം. പക്ഷെ നമ്മുടെ നീതി വ്യവസ്ഥ അങ്ങനെ മോശമായിട്ടില്ല. നമ്മുടെ കോടതികൾ നീതി നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിരപരാധികളാണെങ്കിൽ അവർക്കൊന്നും സംഭവിക്കില്ല. ആദ്യം കുറച്ച് കഷ്ടപ്പാടുണ്ടാകുമെന്ന് മാത്രം. പാവപ്പെട്ട മനുഷ്യർ വേട്ടയാടപ്പെടുമ്പോൾ മിണ്ടാതിരിക്കുന്നവർ മയക്കുമരുന്നുകാർക്കും സ്വർണ്ണക്കടത്തുകാർക്കും വേണ്ടി എന്തിന് ബഹളം വയ്ക്കുന്നു ചോദ്യമല്ല ഇപ്പോൾ പ്രസക്തം. നേരെ മറിച്ച് മലപ്പുറത്താണ് രാജ്യത്തെ ഏറ്റവും അധികം ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നൊരു എക്കോസിസ്റ്റം സൃഷ്ടിച്ച് മുസ്ലിം സമുദായത്തെ ഒരുമിപ്പിക്കാനും വർഗീയമായി വിഭജിക്കാനും തന്നെയാണ് അൻവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിന്റെ തുടർച്ച തന്നെയാണ് മലപ്പുറം സി പി എം ജില്ലാ സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസിനെതിരെയുള്ള പ്രസ്താവന. ഇ എൻ മോഹൻദാസ് വർഗീയവാദിയാണെന്നും താനൊരു മുസ്ലിം ആയതുകൊണ്ട് തന്നോട് വെറുപ്പാണെന്നും ആർ എസ് എസ്സുകാരനാണെന്നും ക്രിസ്ത്യൻ വിരോധിയാണെന്നുമൊക്കെ അൻവർ പറയുന്നു. ഇവിടെ ക്രിസ്ത്യൻ വിരോധി എന്ന് ബോധപൂർവം കൂട്ടിച്ചേർത്തതാണ്. അൻവർ അതിബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്. മലപ്പുറത്തെ കുടിയേറ്റ മേഖലകളിൽ ധാരാളം ക്രൈസ്തവരുണ്ടെന്നറിയാം. താൻ പോരാടുന്നത് ഹിന്ദുത്വത്തിനെതിരെയും ആർ എസ് എസിനെതിരെയുമാണ് എന്നൊരു തോന്നലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ. തനിക്ക് എല്ലാ പാർട്ടികളുമായും ലൈസണിംഗ് ഉണ്ട്, ബി ജെ പി ഒഴികെ എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ അൻവർ പറയുകയാണ്, എം എൽ എ ഫണ്ടിൽ നിന്നും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് ചിലത് കൊടുത്തപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി മോഹൻദാസ് വിളിച്ച് ക്രിസ്ത്യാനികളെ സഹായിക്കരുതെന്ന് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ക്രൈസ്തവർക്ക് വികാരമുണ്ടാവും, അവർ അൻവറെ ഹീറോയാക്കി എന്ന് കരുതിക്കൊണ്ടുള്ള വർഗീയ നീക്കം. ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ഭിന്നിപ്പിക്കുക എന്ന അജണ്ടയുടെ ഭാഗമായാണ് അൻവർ പ്രവർത്തിക്കുന്നത് എന്ന് തീർച്ച. ഇന്ന് അൻവർ വിളിച്ചു ചേർത്തിരിക്കുന്ന സമ്മേളനം പൊളിഞ്ഞുപോയാൽ അൻവർക്കത് വലിയ തിരിച്ചടിയാവും. ആ സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്തെ മനുഷ്യരെ തമ്മിലടുപ്പിക്കുകയാണ്. മലപ്പുറത്തെ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് രാജ്യത്തെല്ലാവർക്കും അറിയാം. ആ ഭൂരിപക്ഷം സമാധാനകാംക്ഷികളാണ്, സ്നേഹത്തോടുകൂടി മറ്റുള്ളവരെ നോക്കുന്നതും പരിചരിക്കുന്നവരുമാണ്. അതുകൊണ്ട് മലപ്പുറത്തെ കൂടി വർഗീയവൽക്കരിക്കുക, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അകറ്റി നിർത്തുക എന്ന കൃത്യമായ അജണ്ടയോടെയാണ് അൻവർ ഈ വൃത്തികേടുകളെല്ലാം വിളിച്ചു പറയുന്നത്.
അൻവറുടെ ഇന്നത്തെ യോഗം പൊളിയാതിരിക്കാൻ കൃത്യമായ വർഗീയത സൃഷ്ടിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ പൊതുവികാരമാണ് മോദി വിരോധവും സംഘവിരോധവുമെന്ന് അൻവർക്കറിയാം. അത് റാഡിക്കൽ മുസ്ലിമുകൾക്ക് മാത്രമല്ല, മോഡറേറ്റ് മുസ്ലിമുകൾക്കും അങ്ങനെ തന്നെ. ആ ഒരു കലക്കവെള്ളത്തിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടിയാണ് അൻവർ ഈ വൃത്തികേട് മുഴുവൻ വിളിച്ചു പറയുന്നത്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയൊരു വർഗീയവാദിയായ ജില്ലാ സെക്രട്ടറിയെ സി പി എം പോലൊരു പാർട്ടിക്ക് മലപ്പുറത്ത് വയ്ക്കാൻ കഴിയില്ല എന്നതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ രീതി നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. സി പി എമ്മിനെ വലിയ തോതിൽ പൊളിറ്റിക്കൽ ഇസ്ലാം ഹൈജാക്ക് ചെയ്തിട്ടുണ്ടെന്നും പലയിടങ്ങളിലും അവരുടെ വക്താക്കൾ തന്നെയാണ് പാർട്ടിയുടെ നേതാക്കളെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ മലപ്പുറത്തെ ഒരു ഹിന്ദു സമുദായത്തിൽ പിറന്ന നേതാവ്, അദ്ദേഹത്തിന് ഹിന്ദു വിശ്വാസമുണ്ടോ എന്ന് ഉറപ്പില്ല, ആയതുകൊണ്ട് മാത്രം അൻവർ സൃഷ്ടിക്കുന്ന വിഭാഗീയത, വിഭജനം സമാനതകളില്ലാത്തതാണ്. ഭയപ്പെടുത്തുകയാണ് അൻവറിന്റെ നീക്കം. സി പി എമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ട് താൻ യോഗം വിളിക്കുമ്പോൾ തന്റെ ഈ വർഗീയ അജണ്ടയിൽ വീണ് പാവപ്പെട്ട മുസ്ലിമുകൾ പരമാവധി എത്തുമെന്ന് അൻവർ കരുതുന്നു. നിങ്ങൾ മതേതരവാദിയായ ഒരു മുസ്ലിം ആണെങ്കിൽ, നിങ്ങൾ നീതി നടപ്പിലാവണം, ഈ നാട്ടിലെ സമാധാനം തുടരണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹിയാണെങ്കിൽ അൻവറുടെ യോഗത്തോട് സഹകരിക്കരുത്. അൻവർ ജനങ്ങളെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ട് അജണ്ട നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രംഗത്തിറങ്ങുമ്പോൾ ചെറുത്തു തോൽപ്പിക്കേണ്ടത് മതേതരവാദികളായ പൊതുസമൂഹമാണ്. ഈ സമ്മേളനം പൊളിഞ്ഞുപോയാൽ അൻവറിന് പിന്തുണയില്ല എന്ന് സർക്കാർ തിരിച്ചറിയുമെന്നും അതോടെ പ്രതികാര നടപടി വ്യാപിക്കുമെന്നും അൻവറിനറിയാം. അതുകൊണ്ട് ഏതറ്റം വരെ പോയി നികൃഷ്ടമായ വർഗീയ വിഷം തുപ്പി മുസ്ലിം സമുദായത്തിൽപ്പെട്ട പരമാവധി ആളുകളെ എത്തിക്കാനുള്ള ഗൂഢാലോചനയും ഗൂഢനീക്കവുമാണ് അൻവർ നടത്തുന്നത്. മറുനാടനെതിരെയുള്ള അൻവറുടെ പോരാട്ടവും ഈ വർഗീയ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരായ ചെറിയൊരു ന്യൂനപക്ഷം അവർക്ക് സോഷ്യൽ മീഡിയയിൽ സ്വാധീനമുണ്ട്. അവർ ബോധപൂർവം മറുനാടനെ മുസ്ലിം ചാപ്പകുത്തി രംഗത്തിറങ്ങി. മറുനാടൻ മുസ്ലിമുകൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും പ്രവാചകനെയോ ഖുറാനെയോ മുസ്ലിം സമുദായത്തെയോ ആക്ഷേപിച്ചിട്ടില്ലെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള മറുനാടന്റെ പോരാട്ടത്തെ ഇസ്ലാമിനെതിരെയുള്ള പോരാട്ടമാക്കി വ്യാഖ്യാനിച്ചുകൊണ്ട് അവർ രംഗത്തിറങ്ങിയത്. അതിൽ കയറി പിടിച്ച് സാധാരണ മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് കൂടി മറുനാടൻ വിരോധം തിരികെ കയറ്റിയത് പോലും അൻവറുടെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു. അതിന്റെ തുടർച്ചയായി തന്നെയാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയെയും പിണറായി വിജയനെയും പോലും വർഗീയവാദിയാക്കുന്നത്. അതുകൊണ്ട് അൻവർ എന്ന ഈ വർഗീയ വിഷത്തെ സൂക്ഷിക്കുക. അൻവറുടെ ഇപ്പോഴത്തെ നീക്കം കേരളത്തെ രക്ഷിക്കുകയല്ല, അഴിമതിക്കെതിരെ പോരാടുകയല്ല, നേരെ മറിച്ച് വർഗീയമായി വിഭജിച്ച് ഈ നാടിന്റെ സമാധാനം ഇല്ലാതാക്കുകയാണ്. കരുതലെടുക്കുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അൻവർ നമ്മുടെ നാടിന്റെ ഐക്യവും സമാധാനവുമൊക്കെ തല്ലിക്കെടുത്തും.